കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ പ്രകൃതി സംരക്ഷണ ദിനാചരണം നടത്തി. ഊർജ്ജ സംരക്ഷണം നിലനിർത്തി പ്രകൃതിയുടെ നഷ്ടമാകുന്ന സന്തുലിതാവസ്ഥ സംരക്ഷിക്കുക എന്നതായിരുന്നു ദിനാചരണത്തിന്റെ ലക്ഷ്യം. പ്രകൃതിക്ക് ദോഷകരമായ രീതിയിൽ മനുഷ്യൻ നടത്തുന്ന ഇടപെടൽ മൂലം ഇല്ലാതെയാകുന്ന പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ ഊർജ്ജ സംരക്ഷണത്തിലൂടെ നിലനിർത്തുക എന്ന സന്ദേശം കുട്ടികളിൽ എത്തിക്കുക എന്നതായിരുന്നു ദിനാചരണത്തിന്റെ ലക്ഷ്യം. ഒപ്പം ഇ വേസ്റ്റ് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുക, എൽഇഡി ബൾബ് നിർമ്മാണ ശില്പശാല, ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണം എന്നിവയും നടന്നു.
പ്രധാനമായുള്ള കാര്യങ്ങൾ, ഒന്ന് എനർജി കൺസർവേഷൻ, ഊർജ്ജ സംരക്ഷണമാണ്. മറ്റു ബൾബുകളെ അപേക്ഷിച്ച് ഏറ്റവും എനർജി സേവ് ആയ ഒരു മെത്തേഡാണ് എൽഇഡിയിലോട്ട് മാറുക എന്നത്, ഫിലമെന്റ് ബൾബ്, സിഎഫ്എൽ പോലത്തത്. മറ്റൊന്ന്, അതോടൊപ്പം തന്നെ ഈ ഉപയോഗം, ഈ ബൾബ് നിർമ്മാണ ശേഷം അത് ഫ്യൂസായി നാം ഒഴിവാക്കുന്നു. അവിടെ തന്നെ നമുക്ക് വരുന്നൊരു ഇലക്ട്രോണിക് വേസ്റ്റ് മീൻസ് ഇ വേസ്റ്റ്. ഈ വേസ്റ്റ് ഒഴിവാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് റിപ്പയറിംഗ് കൂടിയാണ്. അപ്പം നമ്മൾ ഈ നിർമ്മാണവും പഠിച്ചു, റിപ്പയറിംഗ് കൂടി പഠിക്കുന്നു. റിപ്പയറിംഗ് കൂടി പഠിക്കുമ്പോൾ തന്നെ ഇത് പരിസ്ഥിതി വലിച്ചെറിയുന്ന ഈ ഇ വേസ്റ്റ് ഒഴിവാക്കുന്ന മെത്തേഡ് നമുക്ക് പുനർനിർമ്മിക്കാൻ സാധിക്കും.
മാതൃഭൂമി നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാജ്യത്ത് നാം നേരിടുന്ന ഏറ്റവും വലുതും അപകടകരവുമായ ഇലക്ട്രോണിക് വേസ്റ്റുകളെക്കുറിച്ച് കുട്ടികളിൽ അവബോധം വളർത്താൻ വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മലപ്പുറം എലൈറ്റ് ഇൻഡസ്ട്രീസ് റിസോഴ്സ് പേഴ്സണായ സാബിർ എൽഇഡി നിർമ്മാണ ശില്പശാലയും ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണവും നടത്തി. News bureau, Chengannur.